ക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, വചനയാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം. വിശുദ്ധ മത്തായിയുടെ വിശുദ്ധ സുവിശേഷം 19-ാം അധ്യായം 23 മുതൽ 30 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ് നാം ഇന്ന് ധ്യാനിക്കുന്നത്. ഇന്നലത്തെ സുവിശേഷ ഭാഗത്തിൽ നമ്മൾ ധനവാനായ ഒരു യുവാവിൻ്റെ കഥയാണ് കേട്ടത്. സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാൻ ഞാൻ എന്തു ചെയ്യണം എന്ന നിഷ്കളങ്കമായ ചോദ്യത്തിന് ക്രിസ്തു നൽകിയ ഉത്തരം കേട്ട് വിഷാദത്തോടെ മടങ്ങിയ ആ യുവാവിൻ്റെ തുടർക്കഥയാണ് ഇന്നത്തെ സുവിശേഷം. ക്രിസ്തുവിൻ്റെ പക്കൽ വന്നവർ ഒത്തിരി ഉണ്ടായിരുന്നു. അവരെല്ലാവരും സന്തോഷത്തോടെ ക്രിസ്തുവിൻ്റെ അനുഗ്രഹം വാങ്ങിയാണ് മടങ്ങിയിരുന്നത്. എന്നാൽ ക്രിസ്തുവിൻ്റെ അടുത്തെത്തി സങ്കടത്തോടെ പോയ ബൈബിളിലെ ഏക കഥാപാത്രം ധനികനായ യുവാവാണ്. ഇന്നത്തെ സുവിശേഷ ഭാഗത്തിലായാലും യേശു ധനവാനെയും ഒട്ടകത്തെയും സാദൃശ്യപ്പെടുത്തുന്നതായി നാം കാണുന്നു. ഒട്ടകം സൂചിക്കുഴയിലൂടെ കടക്കുന്നതിലും ബുദ്ധിമുട്ടാണ് ഒരു ധനികൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക എന്ന യേശുവിൻ്റെ തിരുവചനം ഏറെ ശക്തമായ ഒരു പ്രഖ്യാപനമാണ്. സ്വർഗരാജ്യത്തിൻ്റെ വാതിൽക്കലോളം ക്രിസ്തുവിൻ്റെ അരികോളം എത്തിയിട്ട് തൻ്റെ സുഖലോലുപതയിലേക്ക് തിരിഞ്ഞു പോകുന്ന ധനവാനായ ആ യുവാവ് യേശുവിൻ്റെ വാക്കുകളെ തൻ്റെ ജീവിതം കൊണ്ട് സാക്ഷ്യപ്പെടുന്നത് നാം കാണുന്നുണ്ട്. ദൈവത്തിൻ്റേതായി മാറാൻ ദൈവത്തോട് ചേർന്ന് നിന്ന് പൂർണ്ണമായ സേവനത്തിൻ്റെ ശൈലി സ്വന്തമാക്കാൻ സമ്പത്ത് ഒരു പ്രതിബന്ധമായേക്കാം എന്ന ഒരു ചിന്തയാണ് യേശു ഇവിടെ പങ്കുവയ്ക്കുന്നത്. ധനവും ആരോഗ്യവും അധികാരവും കഴിവുകളുമൊക്കെ മനുഷ്യരിൽ ഒരു തരം തെറ്റായ സുരക്ഷിതത്വബോധം സൃഷ്ടിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ ജീവിതവും എനിക്കുള്ളതും ഉപയോഗിച്ച് മറ്റാരുടെയും സഹായമില്ലാതെ സുഖമായി ജീവിക്കാം എന്നും സ്വർഗരാജ്യം സ്വന്തമാക്കാമെന്നുമുള്ള ചിന്ത ചിലപ്പോഴെങ്കിലും നമ്മിലുണ്ടായേക്കാം. എന്നാൽ ജീവനും നമ്മുടേതെന്ന് നാം കരുതുന്നവയെല്ലാം ദൈവത്തിൻ്റെ ദാനമാണെന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണമെന്ന് തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അതേസമയം മനുഷ്യൻ്റെ ഇച്ഛയോ ബലമോ കരവിരുതോ മാത്രം കൊണ്ട് അവകാശപ്പെടാനോ സ്വന്തമാക്കാനോ സാധിക്കാത്ത നിത്യജീവനും സ്വർഗരാജ്യവും സൗജന്യമായി നമുക്ക് നൽകാൻ ദൈവത്തിന് സാധിക്കുമെന്ന് യേശു നമ്മെ ഓർമ്മിപ്പിക്കുന്നു. മനുഷ്യർക്ക് ഇത് അസാധ്യമാണ്, എന്നാൽ ദൈവത്തിന് എല്ലാം സാധ്യമാണ് എന്ന് സുവിശേഷങ്ങളിൽ നാം കാണുന്നുണ്ട്.
രക്ഷ സ്വന്തമാക്കുക എന്നത് ദൈവത്തിൻ്റെ നന്മയിലും ഹിതത്തിലും ആശ്രയിച്ചിരിക്കുന്നുവെന്നും ദൈവം ഒരു കൃപയായാണ്, ദാനമായാണ് അത് നമുക്ക് നൽകുന്നതെന്നും തിരിച്ചറിയാനുള്ള ബോധ്യമാണ് ഈ തിരുവചന വിചിന്തനം നമുക്ക് നൽകേണ്ടത്. എല്ലാം ഉപേക്ഷിച്ച് ദൈവപുത്രനായ തന്നെ പിന്തുടരുന്ന ശിഷ്യന്മാർക്ക് ഇസ്രായേൽ ഗോത്രങ്ങളെ വിധിക്കാനുള്ള അവകാശമാണ് ക്രിസ്തു നൽകുന്നത്. ഈ സിംഹാസനങ്ങൾ മനുഷ്യപുത്രന്റെ മഹത്വത്തിന്റെ സിംഹാസനത്തോട് ചേർന്നുള്ളവയാണെന്ന് നാം മറന്നു പോകരുത്. പുനർജീവിതത്തിൽ മനുഷ്യപുത്രന്റെ സാമീപ്യത്തിലുള്ള നിത്യജീവനെന്ന കൃപ സ്വന്തമാക്കണമെങ്കിൽ ക്രിസ്തു കാണിച്ചു തരുന്ന സ്വയം ശൂന്യമാക്കലിൻ്റെ, ശുശ്രൂഷയുടെ, സ്നേഹത്തിൻ്റെ, കാരുണ്യത്തിൻ്റെ വഴിയിൽ ക്രിസ്തുവിന് പിന്നാലെയുള്ള ഒരു തീർത്ഥയാത്രയാക്കി നമ്മുടെ ജീവിതത്തെ മാറ്റാൻ നമുക്ക് കഴിയണം. ദൈവരാജ്യമെന്ന നിത്യതയുടെ സൗഭാഗ്യത്തെ ലക്ഷ്യമാക്കി ജീവിക്കുന്ന ദൈവപുത്രൻ്റെ ശിഷ്യരായി അവൻ്റെ മാർഗം പിൻചെല്ലുന്നുവെന്ന് അഭിമാനിക്കുന്ന നമുക്ക് ഇന്നത്തെ തിരുവചന ഭാഗങ്ങളുടെ അർത്ഥം ഉൾക്കൊണ്ട് ദൈവികമായ വിരക്തിയിലും എളിമയിലും ജീവിക്കുവാനുള്ള നമ്മുടെ വിളി തിരിച്ചറിയാൻ പരിശ്രമിക്കാം. നമ്മുടെ ജീവനും നമുക്കുള്ളതും ദൈവത്തിൻ്റെ ദാനങ്ങളാണെന്ന് തിരിച്ചറിഞ്ഞ് ജീവിക്കാം. നിത്യജീവനെന്ന യഥാർത്ഥ സമ്പത്താകട്ടെ നമ്മുടെ ലക്ഷ്യം. മണ്ണിനേക്കാൾ വിലയുള്ള വിണ്ണിൽ സ്വർഗരാജ്യത്തിൽ ഒരിടം നേടാനുള്ള പ്രാർത്ഥനയും പരിശ്രമവുമാകട്ടെ നമ്മുടെ ജീവിതം. നിത്യജീവൻ എന്ന ലക്ഷ്യത്തിന് തടസ്സമാകുന്നതൊന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാതിരിക്കട്ടെ. വിധിദിനത്തിൽ പരിശുദ്ധ അമ്മയ്ക്കും വിശുദ്ധർക്കുമൊപ്പം ദൈവത്തിൻ്റെ പക്ഷം നിൽക്കാൻ, കർത്താവിന് സ്വീകാര്യരായ മനുഷ്യരായി എണ്ണപ്പെടാൻ, നിത്യരക്ഷ നേടാൻ, നിത്യജീവൻ സ്വന്തമാക്കാൻ ദൈവം നമ്മിൽ കനിവാകട്ടെ. ആമേൻ.